പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിവരക്കേടിനെ കുറിച്ച് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് വരെ തുറന്നു പറയേണ്ടി വന്നു. എങ്ങനെ പറയാതിരിക്കും? കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തട്ടിവിടുന്ന വിവരക്കേടുകൾ അത് വരും കാലങ്ങളിൽ ഈ നാടിന് എങ്ങനെ ദോഷമുണ്ടാക്കുമെന്ന് ഒരു ലോക വിവരമുള്ള മനുഷ്യന് പറയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഈ നാടിന്റെ രാഷ്ട്രീയ നേതാവെന്ന ലേബലിൽ ഇരുന്ന് തട്ടിവിടുന്ന പൊട്ടത്തരങ്ങൾ അത് ഈ നാടിനുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. ലോകത്താകമാനം ജനങ്ങളുടെ ജീവിതം കൂടുതൽ സുഗമമാക്കാൻ വേഗത്തിലുള്ള സഞ്ചാരപാതകൾ ഒരുക്കുമ്പോൾ അവിടെ എന്തുകൊണ്ട് ചില നിയമപരിഷ്കരണങ്ങൾ നടപ്പാക്കണമെന്നതിനെ സംബന്ധിച്ച് സതീശൻ അറിയില്ലെങ്കിൽ അറിയാവുന്നവരിൽ നിന്ന് കേട്ട് പഠിക്കണം. അതുകൊണ്ടാണ് ഈ നാടിനെക്കുറിച്ച് ഇന്നലകളിൽ കുറ്റം പറഞ്ഞിരുന്ന, ഈ നാടിന്റെ ഭരണം കൂടുതൽ മെച്ചപ്പെടണമെന്ന് വിമർശിച്ചിരുന്ന വ്യക്തി ഇന്നിപ്പോൾ അത്തരം മാറ്റങ്ങൾ കണ്ടിട്ട് അതിന് പിന്തുണ കൊടുക്കുകയും അവരെടുക്കുന്ന തീരുമാനം എത്രമാത്രം കൃത്യമാണെന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുമ്പോൾ സതീശൻ ചെയ്യുന്ന പ്രവൃത്തിയെ പേര് പറയാതെ അദ്ദേഹം വിമർശിക്കുന്നത് നാടൊന്ന് കേട്ടിരിക്കണം. എന്നിട്ട് മനസ്സിലാക്കണം, ഇയാൾ എല്ലാ കാലത്തും അവിടെ ഇരിക്കുന്നതാണ് ഈ നാടിന്റെ മുന്നോട്ട് പോക്കിന് നല്ലതെന്ന് തിരിച്ചറിയണം.
പ്പിക്കുമ്പോ ആ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച ഒരു നാട്ടിൽ അനു അനു അനുവദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ നില പുലർത്തേണ്ട നിയമം കൂടി നമ്മൾ കൊണ്ടുവരണം. അപ്പൊ നമ്മളുടെ ഈ റോഡും ഹൈവേയും ആറുവരി പാത പൂർത്തിയായി കഴിയുമ്പോൾ ചില വാഹനങ്ങളെ നിയന്ത്രിക്കണം എന്ന ഒരു അഭിപ്രായം ഉണ്ടാവുകയും അതിനുള്ള ചില ബോർഡുകൾ പലയിടത്ത് സ്ഥാപിച്ചു തുടങ്ങുകയും ചെയ്തപ്പോ നമ്മുടെ നാട്ടിലെ വളരെ പ്രമുഖമായ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നു, ഈ റോഡിലൂടെ ഈ റോഡിലൂടെ നിരോധിച്ചിരുന്ന ഇതൊക്കെയാണ് J C B, tractor, autorickshaw, bike. ഇത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ വണ്ടിയൊക്കെ എല്ലാം ഈ ഹൈവേ കൂടെ പോകാൻ അനുമതി കൊടുക്കുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന, പ്രഖ്യാപനം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെയല്ല നമ്മൾ ജനകീയനാവേണ്ടത്. കാലഘട്ടത്തിനനുസരിച്ചുള്ള പുതിയ ടെക്നോളജിയെ അവഗണിച്ചുകൊണ്ടും അതിനെ അതിനെ മറികടന്നുകൊണ്ടുമല്ല നമ്മൾ ജനകീയരാവേണ്ടത്. നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ കാണിക്കണം. എന്തുകൊണ്ടാണ് ട്രാക്ടറും ജെ സി ബിയും ഈ റോഡിൽ അനുവദിക്കാത്തത്? എത്രയോ ആയിരം കോടി രൂപ മുടക്കി ഇങ്ങനെ ഒരു അതിവേഗ പാത ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം എന്താണ്? അതിവേഗത്തിൽ പോകേണ്ടവർക്ക് അതിവേഗത്തിൽ എത്താൻ വേണ്ടിയാണ്. അതിന്റെ സൈഡിൽ കൂടെയുള്ള സർവീസ് റോഡാണ് ഈ ട്രാക്ടറിനും ജെ സി ബിക്കും ഓട്ടോറിക്ഷയ്ക്കും പോകാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് മനുഷ്യരെ പറഞ്ഞു കൊടുക്കാൻ ഈ എന്താണ് ജനാധിപത്യത്തിലെ ജനകീയത ഉറപ്പുവരുത്താൻ വേണ്ടി ഏത് ഡൈല്യൂഷനും നമ്മൾ മുതിരുമ്പോ ഒരു സംശയവും വേണ്ട, ആറ് വരിയല്ല പതിനാറ് വരി പാത ഉണ്ടാക്കിയാലും അവിടെ മനസ്സ് മടുത്തിട്ട് നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഈ നാട് വിട്ടുപോയിക്കൊണ്ടേയിരിക്കും.
അപ്പോ നമ്മുടെ അടുത്ത തലമുറ ഈ നാട്ടിൽ നിൽക്കണമെങ്കിൽ ലോകത്ത് വികസിത നാടുകളിൽ അവർ വിജയിപ്പിച്ച ടെക്നോളജിയെ നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. നമ്മുടെ സമൂഹത്തെ ആ ടെക്നോളജി ഉപയോഗിക്കുന്നവരാക്കി വളർത്തിക്കൊണ്ടുവരണം. അവരുടെ മനോഭാവത്തിൽ ഈ പുതിയ ചിന്തകൾ കൊണ്ടുവരണം. അവരുടെ ലെവലിലേക്ക് നേതാക്കന്മാർ താഴ്ന്നിറങ്ങിച്ചെന്ന് അവരെക്കാൾ താഴ്ന്ന ലെവലിലേക്ക് ചിന്തിക്കുന്നവരായി മാറുമ്പോഴാണ് ഈ നാട് വിട്ടുപോകണമെന്ന് ഇവിടുത്തെ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നത്.
നിവർത്തികേടുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ വാക്കുകൾ പറയേണ്ടി വന്നത്. രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയ്ക്ക് പേര് പറഞ്ഞ് വിമർശിക്കണ്ട എന്ന് കരുതിക്കൊണ്ട് ദേശീയപാത നിർമ്മാണം ആറുവരി പാതയിൽ സർക്കാർ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ അല്ലെങ്കിൽ ഇച്ഛാശക്തിയോടുകൂടി നടപ്പാക്കുകയാണ്. ആ സന്ദർഭത്തിൽ അതിന്റെ വേഗപരിധി നിലനിർത്താൻ അതിലേക്ക് ട്രാക്ടറിനും ഓട്ടോയ്ക്കും ടൂ വീലറിനെല്ലാം പ്രവേശനം നിരോധിച്ചിരിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ അത് ലോകത്താകമാനം അങ്ങനെയാണ്. ആറുവരി പാതയിലൂടെ യഥേഷ്ടം വേഗത്തിൽ സഞ്ചരിക്കാനുള്ള അവസരമുണ്ടാക്കിയതിനു ശേഷം ട്രാക്ടറും ക്രെയിനെല്ലാം കയറി പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് വേഗപാത? നാല് ചക്ര വാഹനങ്ങൾക്ക് മുകളിലുള്ളവർക്ക് അതിവേഗം സഞ്ചരിക്കാനുള്ള അവസരമാണ് ഇത്തരം അതിവേഗ പാതകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടങ്ങളിലൂടെ നികുതിപ്പണത്തിന്റെ പേരൊക്കെ പറഞ്ഞ് സതീശൻ ആൾക്കാരുടെ വികാരം ഉണർത്തി വിടാൻ ശ്രമിക്കുമ്പോൾ എന്തുമാത്രം ഈ നാടിന് ബാധ്യതയായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു വിഷയത്തെക്കുറിച്ച് അറിവില്ല എങ്കിൽ വിദേശത്താകമാനം ചെല്ലുന്ന സന്ദർഭങ്ങളിൽ ഇത്തരം സൗകര്യങ്ങൾ അവർ കാണുമ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ കൂടി വന്നിരുന്നെങ്കിലെന്ന് ആശിച്ചവരുടെ മുന്നിലേക്ക് അവരെ തന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ ഉള്ളിലെ വികാരമുണർത്തി എങ്ങനെയും ആ പദ്ധതി നടപ്പാക്കുമ്പോൾ അതിന്റെ പേരിൽ ഇവിടെ കുറച്ച് പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ സൃഷ്ടിക്കണം. അതിന്റെ മുന്നിലെ ക്യാമറയ്ക്ക് മുന്നിൽ പോയി നിന്ന് എനിക്ക് നാല് ഡയലോഗ് അടിക്കാം. ഇതിനപ്പുറത്തേക്ക് സതീശനെ പോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം ഈ പണിക്ക് യോജിച്ചവരെ അല്ല എന്ന് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ആ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്. അത് ഈ നാട് മനസ്സിലാക്കണം. ഇയാൾ അധികാര കസേരയിലെങ്ങാനും വന്നാൽ ഈ നാടിന്റെ യാതൊരു പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. ഇതുപോലുള്ള കുത്തിത്തിരിപ്പ് ചിന്തകളും തുരങ്കപാത വന്നാൽ വരെ ഞാൻ എതിർക്കുമെന്ന് പറയുന്ന വ്യക്തി ഈ നാടിന്റെ മുന്നോട്ട് പോക്കല്ല ആഗ്രഹിക്കുന്നത്. എനിക്ക് ആ കസേരയും അതിലൂടെ കുറച്ച് വരുമാനം എന്റെ വീട്ടിലേക്കും അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പൊടിയും തട്ടി പോകണമെന്നതിനപ്പുറം ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് മറ്റിടങ്ങളിലെ ജനങ്ങൾക്ക് കിട്ടുന്ന സംവിധാനങ്ങൾ കിട്ടണമെന്ന് ഒരാഗ്രഹമില്ലാത്ത പിന്തിരിപ്പനാണെന്ന് ഈ നാട്ടിലെ ലോക വിവരമുള്ളവർ പോലും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.